നമസ്കാരം. ഏതാണ്ട് രാജ്യവ്യാപകമായി തന്നെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതോടെ സ്പെയിനിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഐബേറിയൻ ഉപദ്വീപിനെയാണ് ഇത് കൂടുതലായി ബാധിച്ചിരിക്കുന്നത്. റോഡുകൾ ഏതാണ്ട് നിശ്ചലമായപ്പോൾ ആളുകൾ സാധനങ്ങൾ വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിൽ തള്ളിക്കയറാൻ തുടങ്ങി. ഏതാനും നാളുകൾ കൂടി ഇത് തുടർന്നേക്കാമെന്ന ആശങ്ക കനക്കുന്നതിനിടയിലാണ് ആഭ്യന്തര മന്ത്രാലയം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വൈദ്യുതി ഇല്ലാത്ത അവസ്ഥ രാജ്യമാകെ തന്നെ അസ്വസ്ഥത പടർത്തിയതോടെ രാത്രികാലത്തിലെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഏകദേശം മുപ്പതിനായിരം പോലീസ് ഉദ്യോഗസ്ഥരെ ആഭ്യന്തര മന്ത്രാലയം വിന്യസിച്ചിട്ടുണ്ട്. ആശങ്കാകുലരായ പ്രദേശവാസികളും വിനോദസഞ്ചാരികളും അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനും പണമെടുക്കുന്നതിനുമായി ഷോപ്പുകൾക്ക് മുന്നിലും ബാങ്കുകൾക്ക് മുന്നിലും തിരക്ക് കൂട്ടുന്ന കാഴ്ചയാണ് ഇവിടെയും. പെട്രോൾ പമ്പുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പല വീടുകളിലും പവർ ജനറേറ്ററുകൾ ഉപയോഗിച്ചാണ് വൈദ്യുതി ഉറപ്പുവരുത്തിയിരിക്കുന്നത്. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടത് വിമാനത്താവളങ്ങളെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പല വിമാനങ്ങളും വൈകുകയോ റദ്ദാക്കപ്പെടുകയോ ചെയ്തു. അടുത്തൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ യാത്ര ചെയ്യരുതെന്ന് പോർച്ചുഗലിലെ വിനോദസഞ്ചാരികളോട് ടി എ പി എയർ നിർദ്ദേശം നൽകി. സ്പെയിനിലും പോർച്ചുഗലിലും ട്രെയിൻ സർവീസുകളും മെട്രോ സർവീസുകളും അടച്ചുപൂട്ടി. പെട്ടെന്ന് വൈദ്യുതി വിതരണം തടസ്സപ്പെടാൻ ഇടയാക്കിയതിനുള്ള കാരണം വ്യക്തമല്ല എന്ന് പറഞ്ഞ സ്പാനിഷ് പ്രധാനമന്ത്രി പക്ഷേ അറുപത് ശതമാനം ഭാഗങ്ങളിലും അത് പുനഃസ്ഥാപിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനാകുമെന്നാണ് പോർച്ചുഗൽ ആക്ടിംഗ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. എന്നാൽ ഫ്രാൻസിലെയും മൊറോക്കോയിലെയും വൈദ്യുതി സ്പെയിനിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തം സ്രോതസ്സുകളെ മാത്രം ആശ്രയിക്കുന്ന പോർച്ചുഗലിൽ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ സ്പെയിനിലും ആവശ്യമായതിലും കൂടുതൽ സമയം വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടെ സ്പെയിനിലെ ആണവോർജ്ജ പ്ലാന്റുകളുടെ പ്രവർത്തനം സ്വയം നിലയ്ക്കുകയായിരുന്നു. എന്നാൽ അവയുടെ സുരക്ഷിതത്വം ഉറപ്പിക്കാൻ ഡീസൽ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തെ ആണവ റിയാക്ടറുകളെല്ലാം തന്നെ സുരക്ഷിതമാണെന്ന് ന്യൂക്ലിയർ സേഫ്റ്റി കൗൺസിൽ അറിയിച്ചിട്ടുണ്ട്. പോർച്ചുഗലിലും സ്ഥിതി വ്യത്യസ്തമല്ല. നിലവിലെ എല്ലാ സ്രോതസ്സുകളും പരമാവധി ഉപയോഗിച്ചാൽ പോലും സ്ഥിതിഗതികൾ സാധാരണ നിലയിലെത്താൻ കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പോർച്ചുഗലിലെ വൈദ്യുതി വിതരണം തകരാറിലാകാൻ കാരണം സ്പാനിഷ് ഇലക്ട്രിസിറ്റി ഗ്രിഡിൽ പെട്ടെന്നുണ്ടായ ഒരു തകരാറാണ് എന്നാണ് പോർച്ചുഗൽ ഗ്രിഡിന്റെ വക്താവ് പറഞ്ഞത്. വളരെ വിരളമായ ഒരു കാലാവസ്ഥ പ്രതിഭാസമാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. പ്രചോദിത കാലാവസ്ഥാ വ്യതിയാനം എന്ന ഈ പ്രതിഭാസം അന്തരീക്ഷത്തിലെ അമിതമായ ചൂട് മൂലം സംഭവിക്കുന്നതാണ്. ഈ പ്രതിഭാസം ഗ്രിഡിൽ ക്രമരഹിതമായ പവർ ഓസിലേഷനുകൾക്ക് കാരണമാകുന്നു. ഇതിന്റെ ഫലമായി ഗ്രിഡിന്റെ ചിലയിടങ്ങളിൽ വോൾട്ടേജും ആവൃത്തിയും വ്യത്യാസപ്പെടുന്നു. ഇതോടെ ഗ്രിഡിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് അധിക വൈദ്യുതി ഒഴുകുകയും ഉപകരണങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണെന്ന് സ്പാനിഷ് പവർ ഗ്രിഡ് ഓപ്പറേറ്ററായ റെഡ് ഇലക്ട്രിക് അറിയിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളെയാണ് പ്രധാനമായും വൈദ്യുതി തടസ്സം ബാധിച്ചതെന്ന് ഇ റീഡിസ് എന്ന Spanish electricity grid monitoring company പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് വൈദ്യുതി transmission operator red electricity red ഇലക്ട്രിക്കയുടെ നിയന്ത്രണ കേന്ദ്രം സന്ദർശിച്ചു. സ്പെയിൻ, പോർച്ചുഗൽ സർക്കാരുകൾ അടിയന്തര മന്ത്രിസഭാ യോഗങ്ങൾ വിളിച്ചു ചേർത്തു. വൈദ്യുതി തടസ്സം നേരിട്ടതോടെ മാഡ്രിഡ് നഗരത്തിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ടായതായി റിപ്പോർട്ടുണ്ട്. പോർച്ചുഗലിലും സ്ഥിതി സമാനമായിരുന്നു. പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിലും പോർട്ടോ നഗരത്തിലും മെട്രോ സർവീസ് പ്രവർത്തിച്ചിട്ടില്ല. ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. സ്പെയിനിലും ട്രെയിൻ സർവീസുകൾ മുടങ്ങി. വൈദ്യുതി വിതരണ തടസ്സത്തെ തുടർന്ന് മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റും റദ്ദാക്കി. പതിനഞ്ചാം സീഡ് ഗ്രിഗർ ദിമിത്രോവും ബ്രിട്ടീഷ് എതിരാളി ജേക്കബ് ഫീർലിയും കോർട്ടിന് പുറത്തേക്ക് പോകേണ്ടി വന്നു. സ്പെയിനിൽ ആറ് മുതൽ പത്ത് മണിക്കൂർ വരെ സമയത്തിനുള്ളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ അറിയിച്ചു.
സ്പെയിൻ, പോർച്ചുഗൽ തുടങ്ങിയ രാജ്യങ്ങളിൽ വൈദ്യുതി തടസ്സമുണ്ടാകാനുള്ള കാരണത്തെക്കുറിച്ച് വ്യക്തത വരേണ്ടതുണ്ട്. അതേസമയം തെക്കുകിഴക്കൻ ഫ്രാൻസിലെ അലാറിക് മലനിരകളിലുണ്ടായ തീപിടുത്തം മൂലം ഉയർന്ന വോൾട്ടേജിലുള്ള പവർ കേബിൾ തകർന്നതാണ് ഫ്രാൻസിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെടാൻ കാരണമായതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. വൈദ്യുതി നിലച്ചതിനെ തുടർന്ന് ട്രാഫിക് സിഗ്നലുകൾ പ്രവർത്തനരഹിതമായതോടെ രാജ്യത്ത് മൂന്ന് രാജ്യങ്ങളിലും വലിയ ഗതാഗതക്കുരുക്ക് നേരിട്ടു. ദേശീയ റെയിൽവേ കമ്പനിയായ റെൻഫെ നൽകുന്ന വിവരമനുസരിച്ച് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സ്പെയിനിൽ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടത്. ഇതോടെ ട്രെയിൻ ഗതാഗതം സ്തംഭിച്ചു. ഇലക്ട്രിസിറ്റി നഷ്ടമായതിനു ശേഷം ഒറ്റ സ്റ്റേഷനിൽ നിന്ന് പോലും ട്രെയിൻ പുറപ്പെട്ടില്ല.